അപ്പോൾ അർബനമുട്ട് ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ കൂട്ടുകാർക്കുള്ള മൊമെന്റോയാണ് കൊടുക്കുന്നത്. ഏത് ഇതിലാണ് കിട്ടിയത്? High school?
Higher secondary.
അപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗം അർബനമുട്ടിൽ ഫസ്റ്റ് ഏത് സ്കൂളാണ്?
മണിക്കടവ് മണിക്കടവ്.
മണിക്കടവ്. അപ്പോൾ മണിക്കടവ് സ്കൂളിലെ കൂട്ടുകാരാണ് മൊമെന്റോ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു വാക്കുകൾ സംസാരിക്കുക ഇവരോട്. അപ്പോൾ എന്തുണ്ട് ഇവര് പ്രാക്ടീസ് ഒക്കെ എങ്ങനെയുണ്ട് പോയി? ആരാണ് പ്രാക്ടീസ്? പ്രാക്ടീസ് നടത്തുന്നത് ഫസ്റ്റ് ടൈമാണോ നമ്മുടെ അർബനമുട്ടിലെ ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടുന്നത്?
അല്ല അല്ല അല്ല.
അല്ല, കഴിഞ്ഞ തവണയാണ്.
ആ, കഴിഞ്ഞ വേണം.
അപ്പോൾ തുടർച്ചയായ രണ്ടാം തവണയാണ് ജില്ലാതലത്തിലേക്ക്. ഇപ്പോൾ ജില്ലാതലത്തിലേക്ക് തുടർച്ചയായ രണ്ടാം തവണയാണ് യോഗ്യത നേടുന്നത് നമ്മുടെ മണിക്കടവിലെ കൂട്ടുകാർ. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
Alvin Alvin Joseph, Russell, Jacob, Resin, Daniel.
Alan, Abhinav, Antony,
ഓ, നമ്മുടെ രണ്ട് പഠന പഠിപ്പിക്കുന്ന ആളുകളായിരിക്കും അല്ലേ? പഠിക്കുന്നതുള്ള തന്നെയാണ്. Sorry sorry. അപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ജില്ലാതലത്തിലും ഫസ്റ്റ് പ്രൈസ് നേടണം. ഓൾ the best. ജില്ലാതലത്തിലും നല്ല രീതിയിൽ മത്സരിച്ച് മുന്നേറുക. All the best. അപ്പോൾ അർബനമുട്ടിൽ ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടിയ കൂട്ടുകാരാണ്. ക്യാമറമാൻ അജിത്തിനോടൊപ്പം AJ NET NEWS ഇന് വേണ്ടി അഫ്ലഹ്.